ഒറ്റ ജ്യൂസിൽ തന്നെ നമുക്ക് അനാവശ്യമായ രോമങ്ങളൊക്കെ കളയും. അപ്പോൾ സ്ത്രീകളുടെ മുഖത്തൊക്കെ കാണാമല്ലോ, കുറച്ച് പ്രായം ചെന്നാലൊക്കെ, പ്രായം ചെന്നവർ ചെയ്യാത്തവരൊക്കെ മുഖത്ത് കാണാമല്ലോ രോമങ്ങൾ. അതൊക്കെ നമുക്ക് ഒറ്റ ദിവസം തന്നെ കളയാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ വീഡിയോ കണ്ടൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ അതിന് വേണ്ടി കാണുന്നത് കുറച്ച് ഒരു 2 ടീസ്പൂണ് പഞ്ചസാരയാണ് എടുക്കുന്നത്. അപ്പോൾ അത് 2 ടീസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി പഞ്ചസാര നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പം അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം, ഒന്ന് മെൽറ്റായി വരുവോളം. അപ്പോൾ അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, കട്ട കൂടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണില്ലേ, ഈ പരുവായി കിട്ടണം. അപ്പോൾ അത്രയും ആയി കിട്ടിയാൽ മതി. ഇതാ ഇതുപോലെ. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇതിക്കിട്ടെടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ അത് കട്ട കൂടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് എങ്ങനെ ഒരു ചെറിയും കൂടെ ചേർക്കാനുണ്ട്. അപ്പം ഇനി എന്താ വേണ്ടത് വെച്ചെങ്കിൽ 2 ടീസ്പൂണ് ഞാൻ ആട്ടപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അതും പാടെ ഇതിക്കനെ ഇട്ടെടുത്താൽ രണ്ടും കൂടി നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പം നല്ലോണം ഇളക്കി കൊടുത്ത് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അതും കട്ട കൂടാതെ വേണം. ഇത് പെട്ടെന്ന് മെൽറ്റായി വരും, പിന്നെ ഡ്രൈ ആയി വരും. അപ്പോൾ അത് എത്രയും മതി ഇത്. അപ്പം ഞാൻ ഇതിക്കേനെ ഒഴിച്ച് കൊടുക്കുകയാണിത്. അപ്പം ഇത് മുഴുവനായിട്ട് ഞാൻ ഇതിക്കേനെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഞാനിതെൻ്റെ കൈമെന്ന് പുരട്ടി കാണിച്ചു തരാം. ഇത് ചെയ്ത പാടന്നെ മുഖത്ത് തേക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയി പോകും, പിന്നെ തേക്കാൻ പറ്റില്ല, പിന്നെ കട്ടായി കണ്ട് വരും, പിന്നെ ഇത് മുഖത്ത് തേക്കാൻ പറ്റൂല. അപ്പോൾ ചെയ്ത ഉടനെ തന്നെ ഇത് മുഖത്ത് പുരട്ടി കൊടുക്കണം, എടുത്തേക്കാൻ പറ്റൂല.
ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കുക. അപ്പോൾ ഇത് പുരട്ടിയതിന് ശേഷം നമ്മൾ മുഖത്ത് കനമില്ലാത്ത കോട്ടന്റെ തുണി ഉണ്ടെങ്കിൽ അത് മുഖത്തൊന്ന് നിവർത്തി വെച്ചെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ടിഷ്യൂ പേപ്പറുണ്ടല്ലോ, അതൊന്ന് വെച്ചെടുത്താലും മതി. ഇത് 2 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഒന്ന് വലിച്ചെടുക്കുക. അപ്പം മുഖത്തിലെ രോമം മുഴുവനും പോന്ന് കിട്ടും. മുഖം നല്ലൊരു ക്ലീനായി കിട്ടും ചെയ്യും. അപ്പോൾ അത് കൈമെന്നെടുക്കാതെ പാട് കണ്ടില്ലേ, മുഖവും നല്ലോണം ക്ലീനായി കിട്ടും ചെയ്യും. അപ്പോൾ ഇതെൻ്റെ കൈ തന്നെ കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ ആയി കിട്ടും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.